ഇന്ദിരാചന്ദ്രൻ എഴുതിയ നിഴലും നിലാവും എന്ന കഥാസമാഹാരവും തിരശ്ശീല ഉയരുമ്പോൾ എന്ന നോവലും ഒക്ടോബർ അഞ്ചിന് കണ്ണൂരിൽ പ്രകാശനം ചെയ്യും. അവർ സ്വപ്നം കാണുകയാണ് തുടങ്ങി ഗെറ്റ് ടുഗദർ വരെയുള്ള പതിനഞ്ച് കഥകളാണ് നിഴലും നിലാവിലുമുള്ളത്. അമ്പത്തൊമ്പത് ഭാഗങ്ങളാണ് തിരശ്ശീല ഉയരുമ്പോൾ എന്ന നോവലിലുള്ളത്. നിഴലും നിലാവും എന്ന പേരുപോലെ സങ്കടവും സന്തോഷവും ഇടകലർന്ന ജീവിതത്തിൻ്റെ സാന്നിധ്യമറിയിക്കുന്ന ധന്യമായ കഥകൾ. തലമുറകളുടെ കഥ പറയുന്ന ലളിത സുന്ദരമായ ശൈലിയിൽ മനുഷ്യജീവിതത്തിൻ്റെ വേറിട്ട മുഖങ്ങൾ ആവർത്തിച്ചു വർണ്ണിക്കുന്ന സുദീർഘമായ നോവലാണ് തിരശ്ശീല ഉയരുമ്പോൾ.
നമ്മുടെയൊക്കെ പ്രിയപ്പെട്ട ഇന്ദിര ടീച്ചറുടെ രണ്ട് രചനകൾ ഈ വരുന്ന ഒക്ടോബർ അഞ്ചാം തീയതി പ്രകാശനം ചെയ്യപ്പെടുകയാണ്. അക്ഷരദീപം പബ്ലിക്കേഷൻസ് പ്രസിദ്ധീകരിക്കുന്ന നിഴലും നിലാവും എന്ന ചെറുകഥാ സമാഹാരവും തിരശ്ശീല ഉയരുമ്പോഴെന്ന നോവലും ഒക്ടോബർ അഞ്ചാം തീയതി വായനക്കാരുടെ കൈകളിലേക്ക് എത്തുകയാണ്. പഠിപ്പിക്കുന്ന കാലം തൊട്ട്, ഞാനൊക്കെ പഠിക്കുന്ന കാലം തൊട്ട് നമ്മോട നമ്മോടൊപ്പം കൂടെ നിൽക്കുന്ന, ഇപ്പോഴും സജീവമായി കൂടെ നിൽക്കുന്ന നമ്മുടെയൊക്കെ പ്രിയപ്പെട്ട ഇന്ദിര ടീച്ചർ മികച്ച വിദ്യാഭ്യാസ ഓഫീസർക്കുള്ള ദേശീയ അവാർഡ് ഉൾപ്പെടെ നേടി വിദ്യാഭ്യാസ മേഖലയിൽ തൻ്റേതായ വ്യക്തിമുദ്ര പതിപ്പിച്ച അധ്യാപികയാണ്. ടീച്ചർ വിദ്യാഭ്യാസ മേഖലയിൽ നിന്ന് മാറി പുതിയൊരു മേഖലയിലേക്ക് കാലെടുത്ത് വെക്കുകയാണ്.
മികച്ച അധ്യാപികയ്ക്കുള്ള ദേശീയ സംസ്ഥാന പുരസ്കാരങ്ങൾ നേടിയ ഇന്ദിരാചന്ദ്രൻ്റെ ആദ്യ നോവൽ തിരശ്ശീല ഉയരുമ്പോൾ ഒക്ടോബർ അഞ്ചിന് കണ്ണൂരിൽ പ്രകാശനം ചെയ്യപ്പെടുകയാണ്. കണ്ണൂരിലെ അക്ഷരദീപം ബുക്സാണ് ഇതിൻ്റെ പ്രസാധകർ. മികച്ച വായനാനുഭവം സമ്മാനിക്കുന്ന ഒരു നോവലാണ് ഇത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. മാത്രമല്ല, തലമുറകളിലൂടെയുള്ള സഞ്ചാരം അനുഭവവേദ്യമാക്കുകയും ചെയ്യുന്നു. ഈ പുസ്തകം പ്രകാശനം ചെയ്യപ്പെടുമ്പോൾ ഇരട്ടി മധുരമാണ് എനിക്കുള്ളത്. ഒന്നാമത്തേത്, ഒരു എഴുത്തുകാരിയുടെ ആദ്യ പുസ്തകം, ആദ്യ നോവൽ പ്രകാശനം ചെയ്യപ്പെടുന്നു എന്നുള്ളതാണ്. രണ്ടാമത്തേത്, എൻ്റെ ഭാര്യ മാതാവ് കൂടിയാണ് ഇന്ദിരാ ചന്ദ്രൻ. അതുകൊണ്ട് സന്തോഷം ഏറെയാണ്. ഇനിയും മാനവികത ഉയർത്തിപ്പിടിക്കുന്ന മഹനീയമായിട്ടുള്ള സന്ദേശങ്ങൾ പകരുന്ന കൃതികൾ ആ തൂലികത്തുമ്പിൽ നിന്നും രചിക്കാൻ സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു.
എഴുത്തുകാരിയായ ഇന്ദിരാ ചന്ദ്രനെ കുറിച്ച് പറയുകയാണെങ്കിൽ വളരെ നല്ല ഇരുത്തം വന്ന എഴുത്താണ്. കൂടാതെ എന്താ പറയുക, ആ ഒരു സൗമ്യഭാവം അതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടമായത്. പിന്നെ ഞങ്ങൾ രണ്ട് പുസ്തകങ്ങളാണിപ്പോൾ പ്രകാശനത്തിന് ഒരുക്കി നിർത്തിയിരിക്കുന്നത്. തിരശ്ശീല ഉയരുമ്പോൾ, നിഴലും നിലാവും. തിരശ്ശീല ഉയരുമ്പോൾ സമ്പൂർണ്ണ നോവൽ, ഏകദേശം നാനൂറ് പേജോളം വരും. ആ ഒരു ഒഴുക്കിനങ്ങനെ വായിച്ചു പോകാൻ പറ്റുന്ന ഏറ്റവും നല്ല ഒരു, മാഡം പറഞ്ഞതുമാതിരി ഒരു തലമുറകളുടെ കഥ പറയുന്ന ആ പഴയ കാലത്തെയും പുതിയ കാലത്തെയും എല്ലാം ഒരുമിച്ച് ചേർത്തിട്ടാണ് ആ ഒരു കഥ എഴുതിയിട്ടുള്ളത്. വളരെ വളരെ ആർക്കായാലും കുട്ടികൾ മുതൽ മുതിർന്നവർക്ക് പോലെ പോലും ഒരുപോലെ വായിച്ച് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു പുസ്തകമാണ്.
ഒരു സർഗാത്മകമായ ഒരു കഴിവ് ഏടത്തിയമ്മക്കുണ്ട് എന്ന് എനിക്കറിയാമായിരുന്നു. അറിയാമായിരുന്നു എന്ന് പറഞ്ഞാൽ വളരെ വർഷങ്ങൾക്ക് മുമ്പ് കല്യാണം കഴിഞ്ഞ ആദ്യ വർഷങ്ങളിൽ തന്നെ ഏടത്തിയമ്മ എഴുതിയൊരു കഥ ഞാൻ വായിച്ചിട്ടുണ്ടായിരുന്നു. അന്ന് എനിക്ക് ആ കഥ വളരെ ഇഷ്ടപ്പെട്ടിരുന്നു. അത് ഞാൻ പ്രസിദ്ധീകരണത്തിന് കൊടുക്കാൻ വേണ്ടി കുറേ പറയുകയും ചെയ്തിട്ടുണ്ട്. കൊടുത്തിനോന്ന് ഞാൻ അറിയില്ല, കൊടുത്തിട്ട് വരാഞ്ഞതാണോന്നും അറിയില്ല. പക്ഷേ പിന്നെ അതിനുശേഷം പിന്നെ എഴുത്ത് എഴുതൽ തുടങ്ങ തുടർന്നിട്ടുണ്ടോ എന്ന കാര്യം എനിക്കറിയില്ല. പക്ഷെ ഇപ്പോഴേ ഈ ഔദ്യോഗിക ജീവിതത്തിൽ നിന്ന് വിരമിച്ചതിന് ശേഷം ആണ് ഏടത്തിയമ്മ കൂടുതലായിട്ട് ഈ സാഹിത്യ ലോകത്ത്, സാഹിത്യലോകം എന്ന് പറഞ്ഞാൽ കഥാരചനയിലും നോവൽ, അതുപോലെ തന്നെ സഞ്ചാര സാഹിത്യം, ഇതിലൊക്കെ പിന്നെ കൂടുതലായി എഴുതി തുടങ്ങിയത്.
ഭർത്താവിൻ്റെ വിയോഗത്തിൽ ചേച്ചി ഒരു എന്താ പറയണ്ട ഒരു വെളിച്ചത്തിനൊക്കെ ഇരുട്ടിലേക്ക് പോകുന്നൊരവസ്ഥ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനടക്കം ചേച്ചിക്ക് പ്രചോദനം കൊടുത്തു. ഇങ്ങനെ എന്താ പറയേണ്ടത്, മൂടുപടത്തിനുള്ളിൽ ഇരിക്കുകയല്ല വേണ്ടത്, പുറത്ത് വരണം, ജീവിതത്തോട് പൊരുതിയിട്ട്, അതായത് സാഹിത്യരചനയിലെ കൂടി ആളുകൾ അറിയുന്ന രീതിയിലുള്ള അറിവുകൾ പകർന്നു കൊടുത്ത് അതിൻ്റെ രചനകൾക്ക് മുൻതൂക്കം കൊടുത്തിട്ട് മുന്നിൽ വരണം, വെളിച്ചത്തിലേക്ക് വരണം എന്നുള്ള രീതിയിൽ നേരത്തെ പറഞ്ഞ പോലെ മോളെയും കൂടിയുള്ള പ്രചോദനം കിട്ടിയിട്ട് രംഗത്ത് വന്നു. അത് കൂടുതൽ ശോഭിക്കട്ടെ. ദൈവാനുഗ്രഹത്തിൽ ഇനിയും അവാർഡുകൾ എൻ്റെ ചേച്ചിക്ക് കിട്ടട്ടെ.
സമൂഹ മാധ്യമങ്ങളിൽ എഴുതി തുടങ്ങിയതാണ് ഇന്ദിരാചന്ദ്രൻ. പിന്നീട് അത് പുസ്തക രചനയിലേക്ക് വഴിമാറുകയാണ് ചെയ്തത്.
പിന്നെ ഹസ്ബൻഡായാലും ഹസ്ബൻഡ് പറഞ്ഞിട്ടാണ് ഞാൻ ആദ്യം തന്നെ ഒരു യാത്രാ വിവരണം എഴുതിയിട്ട് സോഷ്യൽ മീഡിയയിലിട്ടത്. അപ്പോൾ അതിന് നല്ല പ്രതികരണമാണ് വായനക്കാരിൽ നിന്ന് ലഭിച്ചത്. ആ പ്രതികരണവും എനിക്കൊരു പ്രചോദനമായി വീണ്ടും എഴുതാൻ വേണ്ടി. പിന്നെ ഈ നോവലിലേക്ക് എത്തിയതെന്ന് പറഞ്ഞാൽ ആ നോവല് ഒരു തലമുറകളുടെ കഥ പറയുന്ന ഒരു നോവലാണ് അത്. അത് ഒരു തലമുറയിൽ ഒതുങ്ങുന്നില്ല.
ഒക്ടോബർ അഞ്ചിന് ഞായറാഴ്ച കണ്ണൂർ പുതിയ ബസ് സ്റ്റാൻഡ് വൃന്ദാവൻ ഓഡിറ്റോറിയത്തിൽ രാവിലെ പത്ത് മണിക്ക് പ്രശസ്ത കവി പവിത്രൻ തീക്കുനി തിരശ്ശീല ഉയരുമ്പോൾ എന്ന നോവൽ പ്രകാശനം ചെയ്യും. കഥാസമാഹാരമായ നിഴലും നിലാവും ഗ്രന്ഥക്ഷേത്രം സ്ഥാപകൻ പ്രാപ്പോയിൽ നാരായണൻ മാസ്റ്റർ പ്രകാശനം ചെയ്യും. ജനം ടി വി എഡിറ്റർ അനിൽ നമ്പ്യാർ ചടങ്ങ് ഉദ്ഘാടനം ചെയ്യും. News bureau, Kannur media.